വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി മൃഗീയമായി പീഡിപ്പിച്ച 40-കാരന് മരണം വരെ തടവ്. കാസർഗോഡാണ് സംഭവം. കുടക് നപ്പോക്ക് സ്വദേശി PA സലീമിനെയാണ് ഹോസ്ദുർഗ് അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി PM Suresh ശിക്ഷിച്ചത്. പീഡനത്തിന് ഇരയായ കുട്ടിയിൽ നിന്ന് കവർന്ന കമ്മൽ വിൽക്കാൻ സഹായിച്ച പ്രതിയുടെ സഹോദരിയും കേസിലെ രണ്ടാം പ്രതിയുമായ കൂത്തുപറമ്പ് സ്വദേശിനി 21 വയസ്സുള്ള സുഹൈബയെ കോടതി പിരിയും വരെ തടവിനും ശിക്ഷിച്ചു. പുലർച്ചെ 3-ന് കുട്ടിയുടെ മുത്തച്ഛൻ പശുവിനെ കറക്കാനായി പുറത്തുപോയ സമയത്താണ് സലീം വീടിനകത്ത് കയറി കുട്ടിയെ എടുത്ത് അര കിലോമീറ്റർ അകലെയുള്ള വയലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചത്. തുടർന്ന് പ്രതി കടന്നു കളഞ്ഞു. പേടിച്ചരണ്ട ബാലിക ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് തൊട്ടടുത്ത വീട്ടിലെത്തുകയായിരുന്നു. കുട്ടിയുടെ സ്വർണ്ണക്കമ്മൽ വിറ്റ് കിട്ടിയ കാശുമായി പ്രതി മഹാരാഷ്ട്രയിലും ബംഗളൂരുവിലും ആന്ധ്രയിലുമായി സഞ്ചരിച്ചു. സംഭവത്തിന്റെ ഒൻപതാം നാൾ തന്നെ പ്രത്യേക അന്വേഷണ സംഘം സലീമിനെ അറസ്റ്റ് ചെയ്തിരുന്നു. പോക്സോ ഉൾപ്പെടെ 7 വകുപ്പുകൾ ചേർത്ത് അറസ്റ്റിന്റെ 39-ാം ദിവസം നിലവിൽ പേരാവൂർ ഡിവൈഎസ്പി ആയ MP ആസാദിന്റെ നേതൃത്വത്തിൽ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. malayalam television, Kasaragod.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.